സമ്പൂർണ്ണ യുദ്ധവിരാമത്തിന് തയ്യാറാകാത്ത israel നിലപാട് ദോഹ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയായി തന്നെ മാറുന്നു എന്ന് പറയാം. israel ഇതേ നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. അവർക്ക് അതിൽ നിന്ന് മാറാൻ യാതൊരുവിധ ആഗ്രഹവുമില്ല എന്ന് പറയുന്നു. എന്നാൽ തിരിച്ച് ആക്രമിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ ആക്രമണം നടക്കുമ്പോൾ ഇവർ പറയും വെടിനിർത്തൽ നടത്താം, അല്ലെങ്കിൽ ചർച്ച നടക്കുകയല്ലേ എന്ന് ചോദിക്കും. പല രീതിയിലാണ് israel അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. ആദ്യഘട്ട വെടിനിർത്തൽ രണ്ടു മാസം കൂടി ദീർഘിപ്പിക്കുകയാണെന്നാണ് യു എസ് നിർദ്ദേശത്തിൽ തന്നെ ഉറച്ചു നിന്ന് israel തന്നെ പറയുന്നത്. അതേസമയം america പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇന്ന് ദോഹയിലെത്തുകയും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാനും സാധിക്കും. അതിനിടെ ഗസയിൽ വെസ്റ്റ് ബാങ്കിലുമായി israel നടത്തിയ ആക്രമണത്തിൽ പത്ത് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടതിന് മറുപടി പറഞ്ഞേ മതിയാകൂ എന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യഘട്ട വെടിനിർത്തൽ തന്നെ രണ്ടു മാസം കൂടി ദീർഘിപ്പിക്കുന്നതിനോടെയാണ് തങ്ങൾക്ക് താല്പര്യമെന്ന നിലപാട് israel മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് ബന്ദികളെ കരാറിന്റെ ആദ്യ നാളിലും ബാക്കിയുള്ളവരെ അവസാന ദിവസവും കൈമാറുകയെന്ന പുതിയ നിർദ്ദേശവും നെതന്യാഹു സർക്കാർ മുന്നോട്ട് വെച്ചതായി തന്നെ israel broadcasting authority report ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സമ്പൂർണ്ണ യുദ്ധവിരാമത്തിലൂടെ മുഴുവൻ ബന്ദികളെയും തന്നെ മോചിപ്പിക്കുകയെന്ന നിലപാടിൽ ഹമാസ് ഉറച്ചു തന്നെ നിൽക്കുകയാണെന്നും പറയാം. അതുപോലെ ഏറെ ഗൗരവത്തോടെ ദോഹ ചർച്ചയിൽ തങ്ങളുടെ ഇടപെടലെന്ന് ഹമാസ് പ്രതികരിക്കുകയും ചെയ്തു. ഇരുപക്ഷവും തമ്മിൽ ഭിന്നത തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് ദോഹയിൽ എത്തുന്ന america പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ ഇടപെടൽ നിർണായകമായി തന്നെ മാറും. ബന്ദികളുടെ മോചനമാണ് പ്രധാനമെന്നും കഴിഞ്ഞ ദിവസം സ്റ്റീവ് വിറ്റ്കോഫ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ദോഹയിൽ ചർച്ച തുടരുന്നതിനിടെ ഫലസ്തീനികൾക്കെതിരായ ആക്രമണം രൂക്ഷമാക്കുകയും israel സേന സേനയുടെ വെടിവെപ്പിൽ തന്നെ മധ്യ തെക്കൻ ഗസയിൽ ആറുപേർ, അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ജനീനിൽ നാലു പേരും കൊല്ലപ്പെടുകയും ചെയ്തു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘിച്ച് നിരോധിത മേഖലയ്ക്ക് പ്രവേശിച്ചവരെയാണ് വെടിവെച്ചതെന്ന് സേന ന്യായീകരിക്കുകയും ചെയ്തു. വൈദ്യുതിയും കുടിവെള്ളവും ഭക്ഷ്യവസ്തുക്കളും ഒന്നും തന്നെ ഗസയ്ക്ക് മേൽ കൊടുക്കരുതെന്ന് israel പറയുകയും israel അവരെ പട്ടിണിക്കിടുകയുമാണ് ചെയ്തത്. ഇങ്ങനെ പല വസ്തുക്കളും തടഞ്ഞു വെച്ച് israel പട്ടിണി അടിച്ചേൽപ്പിക്കുകയാണ് എന്ന് തന്നെയാണ് ഖത്തറും ജോർഡനും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആരോപിച്ചിട്ടുള്ളത്. കുടിവെള്ള വിതരണം വിച്ഛേദിച്ചതോടെ ഗസയിൽ ജനങ്ങളുടെ ദുരിതം കൂടുതൽ രൂക്ഷമായി എന്ന് തന്നെയാണ് യുണിസെഫ് അറിയിച്ചത്. ഒരു രാജ്യത്തിലേക്ക് എങ്ങനെയാണ് ഇത്രയും അധികം ക്രൂരമായി പെരുമാറാൻ സാധിക്കുന്നതെന്നാണ് ഇസ്രായേലിനോട് എല്ലാവരും ചോദിക്കുന്നത്. യുദ്ധമെങ്കിൽ യുദ്ധമുറകൾ പുറപ്പിക്കണം, അല്ലാതെ തന്നെ ഇത്തരത്തിൽ പട്ടിണിക്കിടുകയും പാവപ്പെട്ടവരോട് ഇത്തരം ദ്രോഹങ്ങൾ കാണിക്കുകയും ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. ഇന്ന് മുതൽ ചെങ്കടലിലൂടെ പോകുന്ന israel ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം പുനരാരംഭിക്കുമെന്ന് യമനിലെ ഹൂതി വിമതർ മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസമേ നൽകിയിട്ടുണ്ടായിരുന്നു. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്ക് ദോഹയിൽ വേദി ഒരുങ്ങിയെങ്കിലും സമ്പൂർണ്ണ യുദ്ധവിരാമത്തിന് തയ്യാറാകാതെ israel ഇങ്ങനെ പിടിവാശി പിടിച്ചു നിൽക്കുകയാണ്.
ദോഹയിലെത്തിയ israel ഹമാസ് സംഘങ്ങളുമായി മധ്യസ്ഥ രാജ്യങ്ങൾ അനൗപചാരിക ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചെങ്കിലും കാര്യമായ പുരോഗതി ഒന്നും തന്നെ എവിടെയും കാണാൻ സാധിച്ചിട്ടില്ല. സമ്പൂർണ്ണ യുദ്ധവിരാമത്തിലൂടെ മാത്രം ബന്ദിക്കൈമാറ്റമെന്ന ഹമാസ് നിലപാട് സ്വീകാര്യമല്ലെന്നാണ് israel മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചത്. ഷിൻബെത്ത്, മൊസാദ്, സൈന്യം എന്നിവയുടെ തന്നെ പ്രതിനിധികളായി തന്നെ israel സംഘത്തിനും ഇതുണ്ട്. യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുന്ന അനുമതി സംഘത്തിന് തന്നെ നെതന്യാഹു നൽകിയിട്ടില്ല എന്ന് പറയുന്നു. അതേസമയം ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ച ഫലപ്രാപ്തി എത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് america പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ ഹമാസും israel തമ്മിൽ നടക്കുന്ന ചർച്ചകളുടെ പുരോഗതി നോക്കിയാകും തങ്ങളുടെ ഇടപെടലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബന്ദിമോചന വിഷയത്തിൽ ഹമാസുമായി america നേരിട്ട് ചർച്ച നടത്തിയതിനു പുറമെ ഹമാസിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള യു എസ് പ്രതിനിധി ആഡം ബ്ലോഹയുടെ പ്രതികരണവും israel രോക്ഷം കൊള്ളിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഹമാസുമായി ഇനി ചർച്ചയുള്ള നേരിട്ടുള്ള ട്രംപ് ഭരണകൂടം ഉപേക്ഷിക്കുമെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് യു എസ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.